ആനി പറയുന്നത് കേട്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അതോർത്തപ്പോൾ റിച്ചിക്ക് ദേഷ്യം വന്നു. അടുത്ത് കണ്ട ഒരു ഫ്ലവർ വേസ് എടുത്ത് അവൻ താഴേക്കെറിഞ്ഞു. ചേട്ടായി, കിച്ചു അവനെ വിളിച്ചു. അവൾ എന്റെയാ. അവളെ എന്റേതാക്കാൻ എനിക്ക് ആരുടെയും സമ്മതം വേണ്ട, ദൈവം തമ്പുരാന്റെ പോലും. റിച്ചി ദേഷ്യത്തോടെ തന്നെ അവരെ നോക്കി പറഞ്ഞു. അപ്പോ ഇന്നലെ വന്ന അവളെ കണ്ടപ്പോ നിനക്ക് നിന്റെ അമ്മയുടെ വാക്കിന് വിലയില്ലാതായി അല്ലേ? ആനി അവനെ നോക്കി ചോദിച്ചു. മമ്മി, അങ്ങനെയല്ല. നിങ്ങൾക്കാർക്കും അതറിയില്ല, നിങ്ങൾക്കത് മനസ്സിലാവില്ല. എനിക്ക് അവളില്ലാതെ പറ്റില്ല മമ്മി, പ്ലീസ്. റിച്ചി ആനിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനാ അവളെ വീണ്ടും ദ്രോഹിക്കാനാണോ നിനക്ക്? ആനി ദേഷ്യത്തോടെ ചോദിച്ചു. മമ്മി പ്ലീസ്, എനിക്കൊരു അബദ്ധം പറ്റിയതാ, ഞാൻ മനഃപൂർവ്വം അല്ല. റിച്ചി അവരെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. നിനക്ക് ദേഷ്യം വരുമ്പോൾ എല്ലാം അതിനെ വേദനിപ്പിച്ചിട്ട് പിന്നീട് അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല റിച്ചി. ആനി ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. മമ്മി, അതിനെപ്പറ്റി നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പോൾ അവൾ എവിടെ പോയെന്ന് പറയ്. റിച്ചിക്ക് അവളെക്കുറിച്ച് ഓർത്തപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. ഇനി താൻ തല്ലിയതുകൊണ്ട് അവൾ തിരികെ വീട്ടിലേക്ക് പോയതാണോ എന്ന് അവൻ സംശയിച്ചു. അവൾ ഹോസ്പിറ്റലിലാ, ആനി വലിയ മൈൻഡില്ലാതെ റിച്ചിയോട് പറഞ്ഞു. അവൾക്ക് അവൾക്ക് എന്താ പറ്റിയത്? റിച്ചി അത് കേട്ട് ആവലാതിയോട് ചോദിച്ചു. പൊന്നുവിന് എന്തു പറ്റി മമ്മി? കിച്ചുവും ചോദിച്ചു. ഇന്നലെ രാത്രിയിൽ അവൾക്ക് പനി കയറിക്കൊണ്ടു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ട്രിപ്പിട്ട് കിടത്തിയേക്കുവാ. ആനി കിച്ചുവിനെ നോക്കിയാണ് മറുപടി പറഞ്ഞത്. പിന്നീട് ആനി പറയുന്നതൊന്നും റിച്ചി കേൾക്കാൻ നിന്നില്ല. ഓട്ടമായിരുന്നു കാറിനടുത്തേക്ക്. അവൻ പോകുന്നത് കണ്ടതും കിച്ചുവും അവൻ്റെ പുറകെ പോയി. കണ്ടോ ഇച്ചായ, എനിക്കപ്പോഴേ സംശയമുണ്ടായിരുന്നു. ഓരോ കല്യാണാലോചനകൾ വരുമ്പോഴും ഒരു പെങ്കൊച്ചിൻ്റെ ഫോട്ടോ പോലും നോക്കാതെ ഇഷ്ടമായില്ലെന്ന് പറയുമ്പോൾ അവൻ്റെ ഉള്ളിൽ ആരോ ഉണ്ടെന്ന്. പക്ഷെ അത് നമ്മുടെ കൊച്ചായിരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആനി വിൽസണിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് വിൽസൺ ഒന്ന് ചിരിച്ചു. എന്താ ഇച്ചായ ചിരിക്കുന്നേ? ആനി മനസ്സിലാവാതെ ചോദിച്ചു. എനിക്കിത് നേരത്തെ അറിയായിരുന്നു, വിൽസൺ ചിരിച്ചുകൊണ്ട് അവരോട് മറുപടി പറഞ്ഞു. എങ്ങനെ? അത് കേട്ട് ആനി സംശയത്തോട് ചോദിച്ചു. നിനക്ക് ഓർമ്മയുണ്ടോ അവൻ ലാസ്റ്റ് ഇവിടെ വന്നിട്ട് ചെന്നൈയിലേക്ക് പോയത്? ആ സമയത്തൊരു ദിവസം ആദ്യമായിട്ട് അടിച്ച് ഫിറ്റായി അരുൺ അവനെ ഇവിടെ കൊണ്ടാക്കിയ ദിവസം. അന്ന് ഞാൻ അറിഞ്ഞു അവൻ്റെ മനസ്സിൽ അവളുണ്ടെന്ന്. വിൽസൺ ആ ദിവസത്തെ ഓർത്തു. എന്നെ പിടിക്കണ്ട, വിടടാ എന്നെ. റിച്ചി ആടിയാടി വണ്ടിയിൽ നിന്നിറങ്ങി അരുണിൻ്റെ കൈകൾ തട്ടിമാറ്റി. എടാ റിച്ചി, നീ നല്ല ഫിറ്റാ, നീ എവിടെയെങ്കിലും വീഴുവടാ, അരുൺ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹ, ഞാനോ വീഴാനോ? നീ ഒന്ന് പോടാ, അങ്ങനെയൊന്നും വീഴുന്നവനല്ലടാ ഈ റോബിൻ തോമസ്, റിച്ചി ചിരിയോടെ അവനോട് പറഞ്ഞു. വർത്തമാനം കേട്ട് ഹാളിലേക്ക് വന്ന വിൽസണും ആനിയും കാണുന്നത് അടിച്ചു ഫിറ്റായി വേച്ച് വീഴാറായി വരുന്ന തങ്ങളുടെ മകനെയാണ്. ആനി ഓടിച്ചെന്ന് റിച്ചിയെ പിടിച്ചു. എന്താ റിച്ചി ഇത്? ആനി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഹാ, ഒന്നുമില്ല മമ്മി, എന്നെ വിട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, മമ്മി പോയി കിടന്നോ, ചെല്ല്. റിച്ചി ആനിയുടെ തലയിൽ തലോടിക്കൊണ്ടൊന്ന് പറഞ്ഞു. എന്താ അരുൺ ഇതൊക്കെ? വിൽസൺ അരുണിനെ നോക്കി ചോദിച്ചു. അത് പപ്പ, ഒരു ഫ്രണ്ടിൻ്റെ പാർട്ടി ഉണ്ടായിരുന്നു, അതാ. അരുൺ എങ്ങനെയൊക്കെയോ പറഞ്ഞു. ഉം. വിൽസൺ ഒന്ന് മൂളി. എന്നിട്ട് ആനിയോട് പോയി കിടന്നോളാൻ പറഞ്ഞു. ഇച്ചായ, റിച്ചി. ആനി കരഞ്ഞുകൊണ്ട് അയാളോട് പറഞ്ഞു. ഒന്നുമില്ലടോ, താൻ പോയി കിടന്നോ, ഞാൻ കിടന്നോളാം അവൻ്റെ കൂടെ. അയാൾ ആനിയെ പറഞ്ഞ് റൂമിലാക്കിയിട്ട് റിച്ചിയുടെ റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന വിൽസൺ കാണുന്നത് കുരിശിൽ തറച്ച യേശുക്രിസ്തുവിനെ പോലെ കിടക്കുന്ന റിച്ചിയെയാണ്. അവൻ എന്തൊക്കെയോ പിച്ചും പേയൊക്കെ പറയുന്നുണ്ട്. ഒന്നും അങ്ങോട്ട് വ്യക്തമല്ല. വിൽസൺ ഒന്നുകൂടി അവൻ്റെ അടുത്തേക്ക് അടുത്തു. പൊന്നു, നീ നീ എന്തിനാ ഇച്ചായനെ വേണ്ടെന്ന് വെച്ചത്? ഇച്ചായൻ ഇത്രയും വർഷം കാത്തിരുന്നത് നിനക്ക് വേണ്ടിയല്ലായിരുന്നോ? ഇച്ചായൻ വരില്ലായിരുന്നോ കൊച്ചിനെ മിന്നു കെട്ടാൻ? നീ നീയല്ലേ എന്നോട് പറഞ്ഞത് നമുക്ക് കല്യാണം കഴിക്കണമെന്ന്? എന്നിട്ട് എന്തിനടി എന്നെ എന്നെ അവൻ പറഞ്ഞുകൊണ്ട് ഉറങ്ങിപ്പോയി. ആരെക്കുറിച്ചാകും അവൻ ഇങ്ങനെ പറയുന്നതെന്ന് അയാൾക്ക് സംശയമായിരുന്നു. അവൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന ഫോണും പേഴ്സും അയാൾ എടുത്തു. വെറുതെ പേഴ്സൊന്ന് തുറന്നു നോക്കിയപ്പോഴാണ് അവരുടെ കുഞ്ഞുനാളിലെടുത്തൊരു പിക്ക് അവൻ്റെ പേഴ്സിലിരിക്കുന്നത് അയാൾ കണ്ടത്. അപ്പോഴാണ് അവൻ ആരെക്കുറിച്ചാണ് ബോധമില്ലാതെ പറയുന്നതെന്ന് അയാൾക്ക് മനസ്സിലായത്. വിൽസൺ അവനെ പുതപ്പെടുത്ത് പുതപ്പിച്ചു. പിന്നെ ഒരു ചെറു പുഞ്ചിരിയോടെ അവൻ്റെ സൈഡിലായിട്ട് കിടന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ അരുണിനെ വിളിച്ച് കാര്യം തിരക്കി. എനിക്ക് തോന്നിയത് സത്യമാണോന്നറിയാൻ. ആദ്യമൊന്നും അവനൊന്നും പറഞ്ഞില്ല. പിന്നെ പൊന്നു എന്ന് ഞാൻ അങ്ങോട്ട് ഇട്ടു കൊടുത്തു. അതിൻ്റെ ഒപ്പം ഫോട്ടോ കണ്ടതും കൂടെ പറഞ്ഞപ്പോൾ അവനെല്ലാം എന്നോട് പറഞ്ഞു. അത് ആനിയോട് പറഞ്ഞ് വിൽസൺ ചിരിച്ചു. ഞാൻ തന്നെ അവനോട് പറഞ്ഞത്, ഞാൻ അറിഞ്ഞത് റിച്ചി അറിയരുതെന്ന്. അയാൾ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് എന്താ ഇച്ചായൻ എന്നോട് പറയാഞ്ഞേ? ആനി പരിഭവം പറഞ്ഞു. നീ അറിഞ്ഞാൽ ഉടനെ അപ്പുറത്ത് വിളിച്ച് പറഞ്ഞ് അവളെ നമ്മുടെ മരുമോളാക്കും. അതല്ല വേണ്ടത്. അവർക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ മാറണം. മാത്രമല്ല റിച്ചി തന്നെ ഇത് പറയട്ടെ എന്ന് കരുതി, വിൽസൺ പറഞ്ഞു. അപ്പോ അവനൊന്ന് ഉറക്കത്തി അങ്ങനെയൊക്കെ പറഞ്ഞത് എന്തായിരുന്നു? അവർ സംശയത്തോട് ചോദിച്ചു. അത് അരുൺ എന്നോട് പറഞ്ഞില്ല. എന്തൊക്കെയോ അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. അയാൾ അവരോട് പറഞ്ഞതും അവരൊന്ന് മൂളി. അപ്പോ ഒരു പക്ഷേ പൊന്നു ഇവിടെ വന്നില്ലായിരുന്നെങ്കിലോ? ആനി സംശയത്തോടെ അയാളോട് ചോദിച്ചു. എടി, അത് നമ്മുടെ മോനാ. അവൻ പെട്ടെന്ന് അവളെ അങ്ങനെ വിട്ടുകളയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വിൽസൺ അവരെ നോക്കി ചോദിച്ചു. അത് കേട്ടവർ പരസ്പരം നോക്കി ചിരിച്ചു. കിച്ചു, അവരേത് ഹോസ്പിറ്റലിലാണെന്ന് അപ്പു പറഞ്ഞത്? കാർ ഓടിക്കുന്നതിനിടയിൽ റിച്ചി സംശയത്തോടെ അടുത്തിരിക്കുന്ന കിച്ചുവിനോട് ചോദിച്ചു. മിഷൻ ഹോസ്പിറ്റൽ, കിച്ചു അവനെ നോക്കി മറുപടി പറഞ്ഞു. പത്ത് മിനിറ്റിനകം റിച്ചിയുടെ കാർ മിഷൻ ഹോസ്പിറ്റലിന്റെ മുൻപിൽ വന്നു നിന്നു. കാർ പാർക്ക് ചെയ്ത് റിച്ചിയും കിച്ചുവും ഹോസ്പിറ്റലിനകത്തേക്ക് കയറിയപ്പോൾ കണ്ടത് ആൽബി മരുന്ന് വാങ്ങാനായി നിൽക്കുന്നതാണ്. ആൽബിച്ച, കിച്ചു ആൽബിയുടെ അടുത്തേക്ക് ചെന്ന് വിളിച്ചു. ആ കിച്ചു, നിങ്ങളെന്താ ഇവിടെ? ആൽബി സംശയത്തോട് ചോദിച്ചു.
പൊന്നൂന് എന്താ പറ്റിയേ? രാവിലെ മമ്മി പറഞ്ഞപ്പോഴാ ഞങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞത്. കിച്ചു ആൽബിയെ നോക്കി മറുപടി പറഞ്ഞു. അത് അവൾക്ക് രാത്രി നല്ല പനിയും വിറയലുമായിരുന്നു. കിച്ചു റിച്ചിയെ നോക്കാതെ കിച്ചുവിനെ നോക്കി പറഞ്ഞു. അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട് ആൽബി? റിച്ചി ആൽബിയോട് ചോദിച്ചു. കുഴപ്പമില്ല ചേട്ടായി. അവൻ അപ്പോഴും റിച്ചിയെ നോക്കാതെ തന്നെ മരുന്ന് വാങ്ങിക്കൊണ്ടാണ് മറുപടി പറഞ്ഞത്. ആൽബി, നിനക്കെന്നോട് ദേഷ്യമാണോ? റിച്ചി സംശയത്തോടെ ചോദിച്ചു. ദേഷ്യമല്ല ചേട്ടായി, വിഷമമാ എനിക്ക്. അവളെ ഞങ്ങളാരും തമാശയ്ക്ക് പോലും വേദനിപ്പിച്ചിട്ടില്ല, അതും ഇന്നുവരെ. ഇപ്പോഴും അവളുടെ കവളിൽ ചേട്ടായിയുടെ കൈകളുടെ പാടുണ്ട്. എനിക്കറിയാം ചേട്ടായി എന്തേലും കാരണമില്ലാതെ അവളെ അങ്ങനെ തല്ലില്ലെന്ന്. ആൽബി വിഷമത്തോടെ അവനോട് പറഞ്ഞു. അത് കേട്ട് റിച്ചി അന്നുണ്ടായ സംഭവങ്ങളൊക്കെ അവനോട് പറഞ്ഞു. ആരാ ചേട്ടായി അവന്മാര്? അങ്ങനെയുള്ളവന്മാരൊന്നും നമ്മുടെ ഷോപ്പിൽ വേണ്ട. ആൽബി ദേഷ്യത്തോടെ പറഞ്ഞു. അവന്മാർക്കുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്. കൊച്ചു പിള്ളേരടാ, നീ അത് വിട്ടേക്ക്. വീട് നോക്കാൻ വേണ്ടി ജോലിക്ക് വരുന്നതല്ലേ, ഇനി അതത്ര സീരിയസ് ഒന്നും ആക്കണ്ട. റിച്ചി അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ ഏത് റൂമിലാ ചേട്ടായി? കിച്ചു സംശയത്തോടെ ആൽബിയോട് ചോദിച്ചു. ഫൈവ് not three, Albi മറുപടി പറഞ്ഞു. വാ ചേട്ടായി, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. കിച്ചു റിച്ചിയെ നോക്കി പറഞ്ഞു. റിച്ചി അവനോടൊപ്പം പോകാൻ തുടങ്ങിയതും ആൽബി അവനെ വിളിച്ചു. ചേട്ടായി ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകണ്ട. ആൽബി അവനെ നോക്കി പറഞ്ഞു. അതെന്താ? റിച്ചി തിരികെ ചോദിച്ചു. അത് ഒരു പ്രശ്നമുണ്ട് ചേട്ടായി. ചേട്ടായി അവളെ അടിച്ചത് അതെല്ലാവരും അറിഞ്ഞു. ആൽബി അവനെ നോക്കി മറുപടി പറഞ്ഞു. എങ്ങനെ? അത് കേട്ട് കിച്ചു സംശയത്തോട് ചോദിച്ചു. അത് ഇന്നലെ ചെന്ന പാടെ റൂമിൽ കയറിയതാ അവള്. ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ വിളിച്ചെങ്കിലും അവൾ തലവേദനയാണെന്ന് പറഞ്ഞ് കിടന്നു. കുറച്ചു കഴിഞ്ഞ് കൊച്ചുമമ്മി മമ്മിയെ വിളിച്ചു. പൊന്നു അങ്ങോട്ട് ഇതുവരെ വിളിച്ചില്ലെന്നും ഇങ്ങോട്ട് വിളിച്ചപ്പോൾ അവൾ ഫോൺ എടുത്തില്ലെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോഴാ അവൾ പനിച്ച് വിറയ്ക്കുന്നത് കണ്ടത്. ഇടയ്ക്ക് അവൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അവളെ തല്ലരുതെന്നും അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പനിയുടെയാണെന്ന് കരുതി പപ്പന്മാരും അമ്മമാരും അതൊന്നും കാര്യമാക്കിയില്ല. എന്നിട്ട് ഇവിടെ വന്ന് ഡോക്ടർ നോക്കിയതിന് ശേഷം അവളെ ആരോ അടിച്ചെന്നും അവളുടെ കവളിൽ അടിച്ച പാടും കഴുത്തിൽ മറ്റേതോ പാടുണ്ടെന്നൊക്കെ പറഞ്ഞത്. ചിലപ്പോൾ പേടിച്ചായിരിക്കാം പനിയായതെന്നും പറഞ്ഞു. അപ്പോഴാണ് ശരിക്കും എല്ലാവരും അവളെ ശ്രദ്ധിക്കുന്നത്. പിന്നെ അവൾ പറയുന്നതും കൂടി കേട്ടപ്പോൾ അവളെ ആരോ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ഡോക്ടർ പറഞ്ഞു. ആൽബി അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. ആൽബി പറഞ്ഞത് കേട്ടതും റിച്ചിക്ക് എന്തോ പോലെ തോന്നി. റിച്ചി തല കുനിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ കിച്ചുവിന് മനസ്സിലായി ആ കഴുത്തിലെ പാടിന് പിന്നിലും റിച്ചിയുടെ കരങ്ങളാണെന്ന്. കഴുത്തിൽ എന്ത് പാടാണ് ആൽബിച്ച? കിച്ചു റിച്ചിയൊന്ന് നോക്കിയിട്ട് ആൽബിയോട് ചോദിച്ചു. റിച്ചിയുടെ വെപ്രാളം കണ്ടപ്പോൾ റിച്ചി തന്നെ എന്തോ ഒപ്പിച്ചിട്ടുണ്ടെന്ന് കിച്ചുവിന് മനസ്സിലായി. അത് പീരീഡ്സിൻ്റെ ടൈമിൽ അവൾക്ക് ശരീരത്തങ്ങനെ എന്തെങ്കിലും ചേഞ്ച് വരാറുണ്ടെന്നാ ഡോക്ടറിനോട് അവള് പറഞ്ഞത്. ആൽബി അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. എനിക്കവളെ കാണണം, റിച്ചി ഉറപ്പോടെ പറഞ്ഞു. അത് ചേട്ടായി. സാരമില്ല ആൽബി, എല്ലാവർക്കും എന്നോട് ദേഷ്യമായിരിക്കും. പക്ഷെ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. എനിക്കവളെ കണ്ടേ പറ്റുള്ളൂ, റിച്ചി ഉറപ്പോടെ തന്നെ അവനോട് പറഞ്ഞിരുന്നു. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ ആൽബി അവരെയും കൊണ്ട് അവൾ കിടക്കുന്ന റൂമിലേക്ക് നടന്നു. ശരിക്കും എന്താ മോൾക്ക് പറ്റിയത്? സിബി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. എനിക്കൊന്നും ഓർമ്മയില്ല ആൻറ്റി. ശരീരത്തിനെന്തോ തളർച്ച പോലെ തോന്നി, അങ്ങനെ കിടന്നതാ. പിന്നെ എഴുന്നേൽക്കുമ്പോൾ ഇവിടെയാ. അവൾ സിബിയെ നോക്കി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് തലയിണയിൽ ചാരിയിരുന്നു. അവൾ ഇന്നലത്തെ കാര്യങ്ങൾ ഓർത്തു. മാളിൽ പോകാൻ ഒരുങ്ങുമ്പോഴാണ് നന്നായി വയറ് വേദനിക്കുന്നതായി തോന്നിയത്. സംശയം തോന്നി ബാത്റൂമിൽ കയറി നോക്കിയപ്പോഴാണ് എല്ലാ മാസവും വന്നിട്ട് പോകാറുള്ള അതിഥി അന്നും വന്നിട്ടുണ്ടെന്ന് മനസ്സിലായത്. മാളിലേക്ക് പോകാൻ ഒട്ടും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പു എനിക്ക് വേണ്ടിയാണല്ലോ ഓഫീസിൽ നിന്നും നേരത്തെ വന്നതെന്ന് ആലോചിച്ചപ്പോൾ താൻ കാരണം ആ പോക്ക് അത് മുടക്കണ്ട എന്ന് വെച്ചു. മാളിൽ ചെന്നിട്ടും ഒന്നിനും ഒരു മൂഡ് തോന്നിയില്ല. എങ്ങനെയെങ്കിലും വീട്ടിൽ ചെന്നാൽ മതിയെന്നായിരുന്നു. വീട്ടിൽ പോകാമെന്ന് അപ്പുവിനോടും ആൽബിച്ചായനോടും പറയണമെന്ന് വിചാരിച്ച് നോക്കിയിട്ട് അവരെയാണേ കണ്ടതുമില്ല. എല്ലാം കൊണ്ടും ദേഷ്യവും വിഷമവും വന്നു. അപ്പോഴാ അയാൾ വന്നിട്ട് അങ്ങനെയൊക്കെ സംസാരിച്ചത്. ഞാൻ ഡ്രസ്സ് മാറിയില്ലെങ്കിൽ അയാൾ മാറ്റുമെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. തോറ്റു കൊടുക്കാൻ വയ്യെന്ന് വാശി തോന്നിയത് കൊണ്ടാ പെട്ടെന്ന് അയാളോട് ദേഷ്യപ്പെട്ടത്. എത്ര ദേഷ്യപ്പെട്ടാലും എന്നെ അടിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അടിച്ചത് എന്നെയാണെങ്കിലും വേദനിച്ചത് അയാൾക്കാണെന്ന് തോന്നിപ്പോയി. ആ മുഖത്ത് അപ്പോ എന്ത് ഭാവമായിരുന്നെന്ന് എനിക്ക് മനസ്സിലായില്ല. കിച്ചു വന്ന് കൊണ്ടുപോയപ്പോഴും ഞാൻ യാന്ത്രികമായി അവൻ്റെ ഒപ്പം നടക്കുകയായിരുന്നു. അപ്പുവിനെ കണ്ടതും എൻ്റെ സകല നിയന്ത്രണവും പോയി. കാറിൽ വെച്ച് അപ്പു കയ്യിൽ പിടിക്കുകയും എന്നോടെന്തൊക്കെയോ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവനോടെല്ലാം പറയണമെന്നുണ്ടായിരുന്നെങ്കിലും മനസ്സിൽ മുഴുവനും ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്ന അയാളുടെ മുഖമായിരുന്നു. എന്തടിയാ കാലമാടൻ അടിച്ചത്. വീട്ടിൽ വന്നിട്ടും കണ്ണിലൂടെ പൊന്നീച്ച പറക്കുകയായിരുന്നു. വീട്ടിൽ വന്നപ്പോൾ ശരീരം മുഴുവൻ തളരുന്നതായി തോന്നി. അതാ കയറി കിടന്നത്. പിന്നെ എഴുന്നേറ്റപ്പോൾ ഹോസ്പിറ്റലിലും അപ്പുവും ആൽബിച്ചായനും അലക്സങ്കിളും സിബിയാൻ്റെയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പു ഇപ്പൊ കരയുന്ന പോലെ വാടി തളർന്ന് കണ്ണൊക്കെ നിറച്ച് നിൽക്കുന്നു. എല്ലാവരും നല്ലോണം പേടിച്ചിട്ടുണ്ടെന്ന് അവരുടെ മുഖത്തു നിന്ന് മനസ്സിലാക്കാം. പെട്ടെന്ന് ഡോക്ടർ വന്ന് എന്നെ ആരെങ്കിലും ഉപദ്രവിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ ദയനീയമായി അപ്പുവിനെ ആൽബിച്ചായനെ നോക്കി. പെട്ടെന്ന് ആൽബിച്ചായൻ ഡോക്ടറിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയതും അലക്സങ്കിളും സിബിയാൻ്റെയും അപ്പുവിൻ്റെ നേരെ തിരിഞ്ഞു. വേറെ നിവൃത്തിയില്ലാതെ അവനെല്ലാം അവരോട് പറഞ്ഞു. അലക്സങ്കിളും സിബിയാൻ്റെയും എന്നോട് എന്തിനാ അയാൾ തല്ലിയെന്ന് ചോദിച്ചു. ഞാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ചു കിടന്നു. പിന്നെ അവരെന്നോടൊന്നും ചോദിച്ചില്ല. എന്നെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാകും. ആൽബിച്ചായൻ ഡോക്ടറിനോട് എന്താ പറഞ്ഞതെന്ന് മനസ്സിലായില്ല. എന്നോട് വന്നിട്ട് കഴുത്തിൽ എന്ത് പറ്റിയതാണെന്ന് ഡോക്ടർ ചോദിച്ചു. പീരീഡ്സ് ടൈമിൽ എനിക്കങ്ങനെ ശരീരത്തിൽ സിംറ്റംസ് ഉണ്ടാകാറുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞു.
നീ എന്താടി ആലോചിച്ചിരിക്കുന്നേ? ദേ ഇത് കഴിക്ക്. അപ്പു ഒരു ആപ്പിൾ കഷ്ണം അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഏയ് ഒന്നുമില്ലടാ, ഞാൻ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ഓർത്തതാ. പൊന്നു അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും ഇനി നീ ഓർക്കണ്ട, അതൊക്കെ വിട്ടേക്ക്. അപ്പു വീണ്ടും അവൾക്ക് നേരെ ആപ്പിൾ കഷ്ണം നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഇങ്ങ് താ, ഞാൻ കഴിച്ചോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവൾ അവൻ്റെ കയ്യിൽ നിന്നും പാത്രം വാങ്ങാനായി തുടങ്ങി. ഉവ്, ഒരു കുഴപ്പവുമില്ല. ഞങ്ങളെ ഇന്നലെ തീ തീറ്റിച്ച് നിനക്ക് അത് മനസ്സിലാവില്ല. മര്യാദയ്ക്ക് കഴിച്ചോ. അവനത് അവളുടെ വായിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അത് കഴിച്ചതും വാതിൽ തുറന്ന് ആരോ കയറി വന്നു. ആൽബിയെയും കിച്ചുവിനെയും കണ്ട് അവളൊന്ന് ചിരിച്ചു. എന്നാൽ പുറകെ വന്ന റിച്ചിയെ കണ്ടതും അവളുടെ മുഖം മാറി. എല്ലാവരും അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. റിച്ചി വിഷമത്തോടെയാണ് അവളെ നോക്കിയതെങ്കിലും അവൾ റിച്ചിയെ കണ്ടതും മുഖം തിരിച്ചു. ഇയാളോട് റൂമിൽ നിന്ന് ഇറങ്ങി പോകാൻ പറ ആൽബിച്ച, അവൾ ആൽബിയോട് പറഞ്ഞു. ആൽബി ദയനീയമായി റിച്ചിയെ ഒന്ന് നോക്കി. എന്നാൽ റിച്ചിക്ക് പ്രത്യേകിച്ച് ഒരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അവൻ ആൽബിയെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചിട്ട് അവളുടെ കട്ടിലിൻ്റെ സൈഡിലേക്ക് വന്നിരുന്നു. റിച്ചി വന്നിരുന്നതും അവൾ ഒന്നുകൂടി കട്ടിലിൻ്റെ സൈഡിലേക്ക് നീങ്ങി. അവൻ ഒന്നുകൂടി അവളുടെ അടുത്തോട്ടും നീങ്ങിയിരുന്നു. ആൽബിച്ചായ, ഇയാളോട് പോകാൻ പറയുന്നോ അതോ ഞാൻ ഇറങ്ങിപ്പോകണോ? പൊന്നു കനപ്പിച്ച് തന്നെ ആൽബിയോട് പറഞ്ഞു. പൊന്നു, റിച്ചി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. നിങ്ങളോടല്ലേ പറഞ്ഞത് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ? അവൾ അവൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. സോറി, ഞാൻ ഇന്നലെ പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ ചെയ്തു പോയതാ, അറിഞ്ഞുകൊണ്ടല്ല. എന്നോട് നീ ക്ഷമിക്കണം. അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കൈ തട്ടിമാറ്റി ചാടി എഴുന്നേറ്റതും കയ്യിൽ ട്രിപ്പിട്ടിരുന്നത് വലിഞ്ഞു. ആ അമ്മേ, അവൾ നിലവിളിച്ചു. പൊന്നു, നീ എന്തായി കാണിക്കുന്നത്? വാ വന്ന് കിടക്ക്. ആൽബി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇയാളോട് പോകാൻ പറ ആൽബിച്ച. അവൾ കരഞ്ഞുകൊണ്ട് ആൽബിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആൽബി ദയനീയമായി റിച്ചിയുടെ മുഖത്തേക്ക് നോക്കി. ചേട്ടായി വാ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അവളോട് സംസാരിക്കാം. കിച്ചു അവനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. റിച്ചി അവളെ തന്നെ നോക്കി. ആൽബിയുടെ നെഞ്ചിൽ കിടന്ന് കരയുകയാണ് പെണ്ണ്. ഇനിയും താനിവിടെ നിന്നാൽ അവൾ കരഞ്ഞ് പനി വീണ്ടും കൂട്ടുമെന്ന് കരുതി റിച്ചി കിച്ചുവിനെയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി.